നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ പ്രഭാഷണ പരമ്പര നടക്കുകയാണ്. ഇന്നത്തേത് 307-ാമത്തെ ലക്കമാണ്. നമ്മുടെ പ്രഭാഷണ പരമ്പര തുടങ്ങി ആദ്യത്തെ വളരെ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷമാണ് ശ്രീരാമചന്ദ്രൻ്റെ അയോധ്യയിലെ രാജാവായിട്ടുള്ള രാജ്യാഭിഷേകം, പട്ടാഭിഷേകം തടസ്സപ്പെട്ടതും തുടർന്ന് അദ്ദേഹം വനവാസത്തിന് പോയതും. അന്ന് മുതൽ ഇന്ന് വരേക്കും, തൊട്ട് മുമ്പുള്ള എപ്പിസോഡ് വരേക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ശ്രീരാമചന്ദ്രൻ തിരിച്ച് അയോധ്യയിലെത്തുന്നതും അദ്ദേഹത്തിൻ്റെ രാജാവായിട്ടുള്ള അഭിഷേകവും നമുക്ക് കാണണം, അറിയണം എന്നുള്ളത്. അതാണ് ഇന്നത്തെ ഈ 307-ാമത്തെ എപ്പിസോഡിൽ നമുക്കതിനുള്ള ഭാഗ്യം ലഭിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രീരാമചന്ദ്രനും Seetha യും Lekshmanan ഉം ഒക്കെ sugreevan, vibheeshanan അവരോടൊക്കെ ഒപ്പം പുഷ്പക വിമാനത്തിൽ വന്നിറങ്ങിയതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഭരതനെയും sathrughnan എയും കണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവരെ സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത ശേഷം അടുത്ത ഊഴം അമ്മമാരുടേതാണ്. അപ്പോൾ ശ്രീരാമനെ കാണാനായിട്ട് ശ്രീരാമൻ്റെ അമ്മ മാതാവ് Kausalya അങ്ങേറ്റത്തെ വിഷമത്തോടെ ഒരു ശോകഭാവത്തിലാണ് അവിടെ കാത്തുനിന്നത്. എന്തുകൊണ്ടായിരിക്കാം ആ ശോകഭാവം? അതിന് പല കാരണങ്ങളുണ്ട്. കഴിഞ്ഞ 14 വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ആ ഒരു നിർഭാഗ്യകരമായ സംഭവം ഓർത്തിട്ടാകാം, അല്ലെങ്കിൽ കഴിഞ്ഞ 14 വർഷം കൊണ്ട് മകനെ കാണാതെ ഇരുന്നത് കൊണ്ടുള്ള കാര്യങ്ങളൊന്നും അറിയാതെയും കാണാതെയും ഒക്കെ ഇരുന്നത് കൊണ്ടുള്ള ആ വിഷമം കൊണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആനന്ദം കൊണ്ടാകാം, സന്തോഷം കൊണ്ടാകാം, ഇത്രയും വർഷത്തിന് ശേഷം മകൻ തിരിച്ചു വന്നിരിക്കുകയാണല്ലോ എന്നുള്ള ആനന്ദാതിരേകം കൊണ്ടാകാം ആ കണ്ണുനീരണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. Sreeraman അമ്മയെ വളരെ ഗാഢമായി കെട്ടിപ്പുണർന്നു, ആലിംഗനം ചെയ്തു ആദ്യം. അതിനുശേഷം മറ്റ് രണ്ട് മാതാക്കളായിട്ടുള്ള Sumithra യെയും കൈകേയിയെയും രാമൻ പാദങ്ങളിൽ വീണ് വണങ്ങി. kaikeyi എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. രാമൻ ശ്രീരാമേന്ദ്രൻ്റെ പട്ടാഭിഷേകത്തിന് വിഘ്നം വരുത്തിയതും വനവാസത്തിനയക്കാൻ കാരണക്കാരിയായതും kaikeyi എന്ന അമ്മയാണ്. പക്ഷേ ആ അമ്മയോടും യാതൊരു വിരോധമോ അല്ലെങ്കിൽ വിവേചനമോ ഒന്നും തന്നെ, സ്നേഹക്കുറവോ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രൻ കാണിക്കുന്നില്ല. ഇതുകൊണ്ടൊക്കെയാണല്ലോ അദ്ദേഹം ഉത്തമ പുരുഷൻ ആകുന്നത്. അപ്പോൾ ശ്രീരാമന് ശേഷം Lekshmanan ഉം അതേപോലെ തന്നെ അമ്മമാരെ വന്ദിച്ചു. അതിനുശേഷം Seetha അവരെ തൊഴുതു വന്ദിച്ചു. തുടർന്ന് sugreevan ഉം മറ്റുള്ള വാനര ശ്രേഷ്ഠന്മാരും താരയും ഒക്കെ അവരെ എല്ലാം തൊഴുതു വണങ്ങി. അതിനുശേഷം ഭരതൻ അതേവരെ താൻ അയോധ്യയിലെ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ച് ആരാധിച്ച് വെച്ചിരുന്ന പാദുകങ്ങൾ തൻ്റെ ശിരസിൽ ഏറ്റി നടന്നാണ് വന്നിട്ടുള്ളത്, കാൽനടയായിട്ട് വന്നിട്ടുള്ളത്. ആ പാദുകങ്ങൾ ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ വെച്ച് വണങ്ങി സറണ്ടർ ചെയ്യുകയാണ് അവിടെ. എന്നിട്ട് അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിച്ചു.
അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പാദുകം തിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നത്, ഈ രാജ്യം ഇതാ അങ്ങേക്ക് ഞാൻ തിരിച്ചു നൽകുന്നു, എൻ്റെ ജന്മം സഫലമായി, ഞാൻ ധന്യനായി എന്ന് പറയുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, ഞാൻ ഒരു കുറവും ഈ രാജ്യത്തിൽ അല്ലെങ്കിൽ രാജഭരണത്തിൽ വരുത്തിയിട്ടില്ല. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. രാജഭണ്ഡാരം 10 മടങ്ങായി വർദ്ധിച്ചു. അതേ രാജഭണ്ഡാരം, നമ്മുടെ ട്രഷറി, ഖജനാവ്, നമ്മുടെ രാജ്യത്തിൻ്റെ വരുമാനം 10 ഇരട്ടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് 14 വർഷങ്ങൾ കൊണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സൈന്യത്തിൻ്റെ ബലവും എണ്ണം കൊണ്ടായാലും ശരി ശക്തി കൊണ്ടായാലും ശരി എല്ലാം പതിന്മടങ്ങ് വർദ്ധിച്ചു. ആന, കുതിര, തേര് എല്ലാം അന്നേരത്തെ എന്തുണ്ടായിരുന്നു അതിൻ്റെ 10 ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങേയറ്റത്തെ വിനയത്തോടു കൂടി പറയും, ഇതൊന്നും എൻ്റെ കഴിവല്ല, അങ്ങയുടെ കാരുണ്യമാണ് ഇതിനെല്ലാം കാരണം. എന്നിട്ടൊരു അപേക്ഷ എനിക്കുണ്ട്, ഇനി ഈ രാജ്യത്തെ, പോയതെല്ലാം പോയി, വന്നതെല്ലാം വന്നു, ഇനി ഒരിക്കലും ഈ രാജ്യത്തെ ഉപേക്ഷിച്ച് അങ്ങ് എങ്ങോട്ടും പോകരുത്, ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് എങ്ങോട്ടും പോകരുത്. എല്ലാവരെയും, ഈ ഞങ്ങളെയും രാജ്യത്തെയും എല്ലാം ജനങ്ങളെയും എല്ലാം ഇനി അങ്ങ് നേരിട്ട് പരിപാലിക്കണം. നേരത്തെ നേരിട്ടല്ല, പരോക്ഷമായിട്ട് പരിപാലിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കരുണാകടാക്ഷം കൊണ്ടാണ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതികമായിട്ടുള്ള സാന്നിധ്യവും സാമീപ്യവുമുണ്ട്, അത് ഇനി എക്കാലവും ഉണ്ടാകണം. എന്നിട്ട് ഭരതൻ പറയും, മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധി, കാരുണ്യവാരിധിയായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരനായ ശ്രീരാമചന്ദ്രനോട് പറയുന്നു, മറ്റേതും ആലംബനം, എനിക്ക് അങ്ങല്ലാതെ മറ്റൊരാശ്രയമില്ല എന്ന് പറയും. അതിനുശേഷം Sreeraman പിന്നെയും വിമാനത്തിൽ കയറി നന്ദിഗ്രാമത്തിലെ ഭരതാശ്രമത്തിലേക്ക് പോവുകയാണ്. വസിഷ്ഠനെ, ആചാര്യനായിട്ടുള്ള കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനെ കാണാനായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പം അവിടെ എത്തിയ ശേഷം അദ്ദേഹം പുഷ്പക വിമാനത്തെ സ്നേഹപൂർവം തിരിച്ചയക്കും. എന്നിട്ട് പറയും, നീ തിരിച്ചു വയ്ക്കോളൂ, അളകാപുരിയിൽ പോകൂ, അവിടെ വൈശ്രവണനോടൊപ്പം തന്നെ കൂടുക, ആവശ്യമുള്ളപ്പോൾ ഞാൻ സ്മരിക്കും, മനസ്സിൽ സ്മരിക്കുന്ന മാത്രയിൽ എൻ്റെ അടുത്ത് എത്തണം എന്ന് പറഞ്ഞിട്ട് സന്തോഷപൂർവ്വം നന്ദിപൂർവ്വം സ്നേഹപൂർവ്വം ആ വിമാനം തിരിച്ചയക്കും. പിന്നീട് Sreeraman ആചാര്യനായ വസിഷ്ഠ മഹർഷിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. മഹർഷി അദ്ദേഹത്തിന് ആസനസ്ഥനാകാൻ, ഇരിക്കാനായിട്ട് ഇരിപ്പിടം നൽകുകയാണ്. അതേപോലെ അവിടെ വച്ച് വസിഷ്ഠനും, ഗുരുവായിട്ടുള്ള വസിഷ്ഠനും അതേപോലെ തന്നെ kaikeyi, അതേപോലെ തന്നെ ഭരതൻ എല്ലാവരും ഒരേ സ്വരത്തിൽ രാജ്യഭാരം ഏറ്റെടുക്കണം എന്ന് ശ്രീരാമചന്ദ്രനോട് അപേക്ഷിച്ചു. അപ്പോൾ 14 വർഷത്തെ വനവാസത്തിന് കാരണക്കാരിയായ കൈകേയിയാണ് ആദ്യം അഭ്യർത്ഥിച്ചത് എന്ന് നമ്മൾ ഓർക്കണം.
അവരെല്ലാവരും വളരെ പ്രശംസാവചനങ്ങൾ കൊണ്ട്, സ്തുതിഗീതങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ വാഴ്ത്തുകയാണ്, മൂടുകയാണ്. ബ്രഹ്മസ്വരൂപൻ, ജനന മരണങ്ങളില്ലാത്തവൻ, നിർമ്മലൻ, നിഷ്കളങ്കൻ, ചിന്മയൻ, സത്യസ്വരൂപൻ, സനാതനൻ, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായവൻ എന്നൊക്കെയാണ് അവർ ശ്രീരാമചന്ദ്രനെ വിശേഷിപ്പിച്ചത്. ഈ അവസരത്തിൽ Sreeraman ഇതെല്ലാം കേട്ട് സന്തോഷത്തോടുകൂടി സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, ആരും വിഷമിക്കേണ്ട, ഞാൻ അയോധ്യാപതിയാകാം, അയോധ്യയുടെ രാജാവാകാം, എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കൊള്ളൂ എന്ന് അദ്ദേഹം ആജ്ഞ കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യാഭിഷേകത്തിന് വലിയൊരുപാട് ചടങ്ങുകളുണ്ടല്ലോ, രാജാവിനെ അഭിഷേകം ചെയ്യാൻ, അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ആരംഭിക്കാൻ പറഞ്ഞു. അത് കേട്ട മാത്രയിൽ തന്നെ Lekshmanan ഉം ഭരതനും vibheeshanan ഉം sugreevan ഉം എന്താണ് അല്ലെ അവരുടെ ശരീരം തന്നെ വൃത്തിയാക്കി സുന്ദരന്മാരാവാനായിട്ട് പോയി. അവരാണല്ലോ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും നാളത്തെ വനവാസമായിരുന്നു, മുടിയൊക്കെ വളർന്ന് ജടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷുരകന്മാരെ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് മുടിയെല്ലാം മുറിച്ചു, ജടയെല്ലാം മുറിച്ചു, സുന്ദരന്മാരായി. അവരെ കുളിച്ചു, എന്നിട്ട് വളരെ ദിവ്യമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ചു. നമ്മൾ ഇത്രയും പ്രൗഢഗംഭീരമായൊരു ചടങ്ങാണ്, അതിനനുയോജ്യമായ രീതിയിലുള്ള വസ്ത്രങ്ങൾ തന്നെ അവരെല്ലാം ധരിച്ചു. ഇതുവരെ ഭരതനൊക്കെ ജടാവൽക്കലങ്ങളാണ് ധരിച്ചിരുന്നത്, ഭരതനും sathrughnan ഉമൊക്കെ ഓർക്കണം. ശ്രീരാമേന്ദ്രൻ Lekshmanan ഉം ആണെങ്കിൽ അവർ വനത്തിലായിരുന്നു, അവരും അത്തരത്തിലുള്ള വേഷവിധാനങ്ങളൊക്കെ ആയിരുന്നു. sugreevan ൻ്റെ വിഭീഷന്റെ കാര്യം hanuman ന്റെ കാര്യം പറയുകയും വേണ്ട. അപ്പോൾ അവരെല്ലാവരും നല്ലപോലെ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, ആഭരണങ്ങളൊക്കെ ധരിച്ച്, അലങ്കാരങ്ങളൊക്കെ ധരിച്ച് അവരെല്ലാം വളരെ സുന്ദരന്മാരായി. അതുപോലെ തന്നെ രാജസ്ത്രീകൾ, രാജകുടുംബത്തിലെ മറ്റ് സ്ത്രീകളുണ്ട്, ബന്ധുജനങ്ങളൊക്കെ ആയിട്ടുള്ള അവരെല്ലാവരും കൂടെ Seetha യെ അതേപോലെ തന്നെ അണിയിച്ചൊരുക്കി. അപ്പോൾ മന്ത്രിയായിട്ടുള്ള സുമന്ത്രർ ഒരു രഥം അണിയിച്ചൊരുക്കി. ആ രഥത്തിൽ ശ്രീരാമചന്ദ്രൻ കയറി. ഇനി ഒരു ഘോഷയാത്രയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് ഇന്നത്തെ കാലത്ത് സത്യപ്രതിജ്ഞ, അന്നത്തെ കാലത്തെ രാജ്യാഭിഷേകം, അതിനുള്ളൊരു ഘോഷയാത്രയാണ്. അതിൻ്റെ ഒരു ദൃക്സാക്ഷി വിവരണം, ഒരു റണ്ണിങ് കമൻ്ററിയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമ്മൾ നമ്മുടെ അതാത് സ്ഥലത്ത് നമ്മുടെ വീടുകളിൽ നമ്മൾ കണ്ടറിയുകയാണ്. ഒരു വലിയൊരു സംഭവമാണ് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം എന്ന് പറയുന്നത്. ആ ശ്രീരാമേന്ദ്രൻ കയറിയ രഥത്തിന് അകമ്പടി സേവിക്കുന്നത് നിരവധിയായിട്ടുള്ള നൂറുകണക്കിനായിട്ടുള്ള ആനകളും കുതിരകളും രഥങ്ങൾ, തേരുകളുമാണ് അകമ്പടി സേവിക്കുന്നത്. ശ്രീരാമേന്ദ്രൻ കയറിയ രഥത്തിൻ്റെ തൊട്ടുപുറകിലുള്ള രഥത്തിലാണ് Seetha യും sugreevan ൻ്റെ ഭാര്യയായിട്ടുള്ള താരയും മറ്റ് സ്ത്രീകളും ഒക്കെ കൂടുതൽ മറ്റ് വാഹനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ സഞ്ചരിച്ചു. ശംഖവാദ്യം മുഴങ്ങി, വാദ്യഘോഷങ്ങൾ എവിടെയും മുഴങ്ങിക്കേട്ടു. വാദ്യഘോഷങ്ങളുമായി വാദ്യമേളക്കാരൊക്കെ ഈ ഘോഷയാത്രയിൽ അനുധാവനം ചെയ്യുകയാണ്. അപ്പോൾ ആർക്കൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട റോളുകൾ? ശ്രീരാമൻ്റെ സാരഥിയായത് ഭരതനാണ്. Sreeraman കയറിയ രഥം ഓടിക്കുന്നത്.
അത് ഭരതനാണ്. vibheeshanan വെഞ്ചാമരം വീശുകയാണ്. sathrughnan വെൺകൊറ്റക്കുട പിടിക്കുകയാണ്. Lekshmanan വിശറി കൊണ്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കാം നമുക്ക്. ശ്രീരാമചന്ദ്രൻ സർവാഭരണ വിഭൂഷിതനായ എല്ലാ വസ്ത്രാലങ്കാരങ്ങളോടുകൂടിയും അദ്ദേഹം ഒരു രഥത്തിൽ സഞ്ചരിക്കുന്നു. Seetha യും മറ്റും അദ്ദേഹത്തിൻ്റെ പിന്നാലെ മറ്റൊരു രഥത്തിൽ സഞ്ചരിക്കുന്നു. ആ ശ്രീരാമൻ്റെ രഥം ത്തിൻ്റെ സാരഥി എന്ന് പറഞ്ഞ ഭരതനാണ്. വിഭീഷണനാണ് വെഞ്ചാമരം വീശുന്നത്. ശത്രുഘ്നനാണ് വെൺകൊറ്റക്കുട പിടിക്കുന്നത്. Lekshmanan വിശറി കൊണ്ട് വീശുകയാണ്. പിന്നെ ഒരു ആനപ്പുറത്തൊക്കെയോ, ആന വെറുതെ ഇങ്ങനെ നടന്നു പോലെ ആനപ്പുറത്തൊക്കെ വാനരശ്രേഷ്ഠന്മാർ, മനുഷ്യവേഷം ധരിച്ച വാനരന്മാർ കയറി. അപ്പോൾ പതിനായിരക്കണക്കിന് വാനരന്മാരാണ് ആനപ്പുറത്ത് കയറി സഞ്ചരിക്കുന്നത്. അപ്പോൾ അയോധ്യയിലെ പൗരജനങ്ങളെല്ലാം അതോടൊപ്പം ഇങ്ങനെ ഒരു വലിയ ജനസഞ്ചയം, ജനതതി ഇങ്ങനെ ഒഴുകി നീങ്ങുന്നത് പോലെ, ഒരു മനുഷ്യ മഹാസാഗരം പോലെ ആ രാജ്യത്തെ എല്ലാ ജനങ്ങളും ആ ഘോഷയാത്രയോടൊപ്പം അണിനിരന്നിരിക്കുകയാണ്. അപ്പം സ്ഥലം കിട്ടാത്തവരൊക്കെ എന്ത് ചെയ്യും? നമ്മളിപ്പോഴത്തെ കാലത്ത് ജാഥയൊക്കെ കാണാൻ ആൾക്കാർ നിൽക്കത്തില്ലേ, അതേപോലെ സ്ത്രീകൾ, അവരൊക്കെ സുന്ദരിമാരായ സ്ത്രീകളൊക്കെ അവർക്ക് ഇതിനിടയിൽ ഇവിടെ ശരിക്കും Sreeraman തന്നെ അവർക്ക് നേരിട്ട് ശരിക്ക് കാണണം. അതിന് അവർ മാളികകളുടെ മുകളിലൊക്കെ കയറിപ്പറ്റി അവിടെ നിന്നുകൊണ്ടവർ ശ്രീരാമൻ്റെ ഒരു നോക്കിന് വേണ്ടി, ഒരു നോക്ക് കാണാനായി, ദർശനത്തിനായി കാത്തു നിൽക്കുകയാണ്. ആ ഘോഷയാത്ര ഇങ്ങനെ മെല്ലെ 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 സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ഘോഷയാത്ര ദശരഥ മന്ദിരത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പം അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരമാണ് ദശരഥ മന്ദിരം. ഈ അടുത്ത കാലത്തും അയോധ്യയിലൊക്കെ പോയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രേക്ഷകരും ശ്രോതാക്കളും കാണാം. അയോധ്യയിൽ പോയാൽ ഇപ്പോഴും ദശരഥ മന്ദിരം അവിടെ തന്നെയുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാം. ദശരഥ മന്ദിരത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ആൾക്കാർ സെൽഫി എടുത്തിടുന്നതൊക്കെ കാണാം. അപ്പോൾ അതവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദശരഥ മന്ദിരത്തിന് മുമ്പിൽ എത്തിയപ്പോൾ ശ്രീരാമചന്ദ്രൻ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് Kausalya യെയും മറ്റമ്മമാരെയും കണ്ട് വന്ദിച്ചു. എന്നിട്ട് അദ്ദേഹം ഭരതനോട് പറഞ്ഞു, അവിടെ വച്ചാണ് ഭരതനോട് പറയുന്നത്, നമ്മുടെ ഈ sugreevan, ഒരു കാര്യം അപ്പോഴാണ് ഓർത്തത്, ഈ sugreevan ഉം വിഭീഷണനും മറ്റ് വാനരന്മാരൊക്കെ നമ്മുടെ അതിഥികളാണ്, അവർക്ക് താമസ സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയോ? നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത് ചില മന്ത്രിമാരുടെയൊക്കെ പ്രധാനമന്ത്രിയൊക്കെ സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ അന്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ പ്രതിനിധികൾ വരുന്നവർക്കൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നത് പോലെയുള്ളൊരു സംവിധാനമാണ്. എല്ലാവർക്കും താമസ സൗകര്യം, വാഹന സൗകര്യമൊക്കെ ഏർപ്പെടുത്തണം. അങ്ങനെ ഭരതനെ ചുമതലയേൽപ്പിച്ചു. ഭരതൻ അതുപോലെ തന്നെ ചെയ്തു. എന്നിട്ട് sugreevan പ്രത്യേക സ്ഥാനം ഭരതൻ നൽകുന്നുണ്ട്. അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അങ്ങ് ഞങ്ങളുടെ അച്ഛൻ്റെ അഞ്ചാമത്തെ മകനാണ്, എൻ്റെ സഹോദരനാണ്, ഞങ്ങളുടെ എല്ലാം സഹോദരനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ sugreevan ഒരു പ്രത്യേക നേതൃസ്ഥാനം ഭരതൻ നൽകുന്നുണ്ട്. എന്നിട്ട് ഭരതൻ സുഗ്രീവനോട് പറയുന്നു, അങ്ങ് തന്നെ എല്ലാ ചടങ്ങിനും നേതൃത്വം കൊടുക്കണം കേട്ടോ, Amgadan എയും മറ്റും എപ്പോഴും കൂടെ നിർത്തണം, രാമൻ്റെ അഭിഷേക കർമ്മത്തിന് നേതൃത്വം നൽകേണ്ടത് അങ്ങാണ് എന്നൊക്കെ സുഗ്രീവനോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഈ അഭിഷേക കർമ്മത്തിന് വേണ്ടി 4 സമുദ്രങ്ങളിലെ തീർത്ഥജലം വേണം.
അത് ഈ സുഗ്രീവനെയാണ് ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. sugreevan അപ്പോൾ തന്നെ 4 പേരെ, പ്രധാനപ്പെട്ട 4 പേരെ, ജാമ്പവാൻ, hanuman, Amgadan, സുഷേണൻ എന്നീ 4 പേരെ ചുമതല ഏൽപ്പിക്കും. ആ പവർ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കും. അവരപ്പോൾ തന്നെ 4 സ്ഥലത്തേക്കും പാഞ്ഞു പോയി, 4 സമുദ്രത്തിലേക്കും പാഞ്ഞു പോയി. അവിടുന്ന് സ്വർണ്ണ കലശങ്ങളിൽ സമുദ്രജലം നിറച്ചു. എന്നിട്ട് ചന്ദനമരത്തിൻ്റെ ഇല കൊണ്ട് ആ സ്വർണ്ണക്കുടങ്ങൾ മൂടി. എന്നിട്ട് അതിനെ വളരെ പരമപവിത്രമായിട്ടുള്ള ആ ജലം കൊണ്ടുവരികയാണ്. അപ്പം ഇത് കൂടാതെ മറ്റ് വാനരശ്രേഷ്ഠന്മാർ മറ്റ് പല ദിക്കുകളിലേക്കും പോയിട്ട് മറ്റ് പുണ്യനദികൾ, തീർത്ഥ സ്നാനഘട്ടങ്ങൾ അവിടെയെല്ലാം പോയി അവിടെ നിന്നെല്ലാം തീർത്ഥജലം കലശങ്ങളിൽ സംഭരിച്ചു കൊണ്ടുവന്നു. അപ്പം അഭിഷേകത്തിന് ഈ ജലം മാത്രമല്ല വേണ്ടത്, ശുദ്ധ പദാർത്ഥങ്ങളും വേണം. അതിൻ്റെ ചുമതല sathrughnan ഉം മറ്റു മന്ത്രിമാർക്കുമായിരുന്നു. അവരത് കൃത്യമായിട്ട് തന്നെ നിർവഹിച്ചു. ആവശ്യമായ പദാർത്ഥങ്ങളെല്ലാം അവർ കൊണ്ടുവന്നു. ഇപ്പോൾ ശ്രീരാമേന്ദ്ര എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ശ്രീരാമചന്ദ്രൻ ഇതാ ആ രത്നസിംഹാസനത്തിൽ അഭിഷേകത്തിനായി ഇരുന്നരുളുന്ന മുഹൂർത്തമാണ് ഇത്. നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ശ്രീരാമചന്ദ്രൻ്റെ ഇടതുവശത്തായി വാമഭാഗത്ത് സീതാദേവിയുണ്ട്. കുലഗുരുവായ വസിഷ്ഠനാണ് രഘുവംശ കുലോത്തമനായ രഘുവംശ നായകനായ ശ്രീരാമചന്ദ്രന് അഭിഷേകം നടത്തിയത്. ഈ കാർമ്മികത്വത്തിൻ്റെ ഈ കർമ്മത്തിൻ്റെ മുഖ്യ കാർമ്മികൻ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠ മഹർഷിയാണ്. ആ വസിഷ്ഠ മഹർഷിയോടൊപ്പം സഹായികളായിട്ട് 4 മറ്റ് മഹർഷിമാരുണ്ടായിരുന്നു. അവർ ഇവരാണ്: വാമദേവൻ, ജാബാലി, ഗൗതമൻ, വാൽമീകി. നമ്മുടെ Ramayana എഴുതിയ വാൽമീകി തന്നെ. അപ്പം ഈ 4 മഹർഷിമാരും വസിഷ്ഠനെ ഈ അഭിഷേക കർമ്മത്തിന്, ആ കാർമ്മികത്വത്തിന് സഹായിച്ചു. 1008 സ്വർണ്ണക്കലശങ്ങൾ, ആ കലശങ്ങൾ വെച്ചിട്ട് എല്ലാ വേദമന്ത്രങ്ങളും വേദപണ്ഡിതന്മാർ ഉരുവിട്ടു. എല്ലാവരും അവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, ജപിക്കുകയാണ്, അങ്ങനെ ആ അവസരത്തെ ധന്യമാക്കുകയാണ്. അപ്പോൾ സാധാരണ ഇങ്ങനത്തെ അവസരങ്ങളിൽ സമ്മാനങ്ങൾ കൊണ്ടുവരുമല്ലേ? അപ്പോൾ ഇവിടെ ആരൊക്കെയാണ് സമ്മാനങ്ങൾ കൊണ്ടുവരുന്നത്? ഏറ്റവും ആദ്യം ദേവേന്ദ്രന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു സമ്മാനം വരുന്നത്. ആ ദേവേന്ദ്രൻ സമ്മാനം കൊടുത്തയക്കുകയായിരുന്നു വായുവിൻ്റെ കയ്യിൽ. വായുദേവൻ്റെ കയ്യിലാണ് ദേവേന്ദ്രൻ തൻ്റെ ഉപഹാരം കൊടുത്തുവിട്ടത്. അതൊരു ദിവ്യമായ ഹാരമായിരുന്നു, മാലയായിരുന്നു. അതിനകത്ത് എന്തെല്ലാം രത്നങ്ങളുണ്ടോ സർവ്വരത്നങ്ങളും പതിച്ച ഒരു ഹാരമായിരുന്നു. ആ ഹാരം രാമൻ കഴുത്തിലണിഞ്ഞു. അത്ര മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു ദേവേന്ദ്രൻ കൊടുത്തയച്ച രത്നഹാരം അണിഞ്ഞുകൊണ്ട് രാജസിംഹാസനത്തിലുള്ള ആ സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ ആ ഇരിപ്പെന്ന് പറയുന്നത്. ആ സമയത്ത് രാജാക്കന്മാർ, ദേവന്മാർ, യക്ഷന്മാർ, അപ്സര സ്ത്രീകൾ അവരെല്ലാവരും ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു.
അതേപോലെ തന്നെ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതീദേവിയുമായിരുന്നു മറ്റ് രണ്ട് പ്രധാനപ്പെട്ട അതിഥികൾ. ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും വന്നു ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് വന്ദിച്ചു. തുടർന്ന് അവരെ തുടർന്ന് ദേവേന്ദ്രനും വന്ന് സ്തുതിഗീതങ്ങൾ പാടി. അങ്ങനെ എല്ലാവരും ഓരോ ആൾക്കാരുടെയും പറയുന്നുണ്ട് Ramayana ത്തിൽ. ആദിത്യന്മാർ, രുദ്രന്മാർ, വസുക്കൾ, പിതൃക്കൾ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, കിം പുരുഷന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, നാഗന്മാർ, മരുത്തുക്കൾ, ഇങ്ങനെ വിവിധമായിട്ടുള്ള വിഭാഗം ആൾക്കാരുണ്ട് മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ അവരേറ്റവും മനോഹരമായിട്ടുള്ള വാക്കുകളാൽ ശ്രീരാമചന്ദ്രനെ അവരവരുടെ അനുഭവങ്ങൾ വിവരിക്കുകയാണ്. രാവണനിൽ നിന്നും മറ്റും അവർ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഉപദ്രവങ്ങൾ, ദ്രോഹങ്ങൾ, കുടിലതകൾ എന്തൊക്കെയായിരുന്നു, ആ രാവണനെ നിഗ്രഹിച്ചുകൊണ്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്, ഇതിനെല്ലാം കാരണക്കാരൻ അങ്ങാണ്, ശ്രീരാമചന്ദ്രനാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിക്കുകയാണ്, നന്ദി പ്രകടിപ്പിക്കുകയാണ് അദ്ദേഹത്തോട്. ആ സമയത്ത് രാജസിംഹാസനത്തിൽ സീതാദേവിയോടൊപ്പം ഭഗവാൻ വിരാജിക്കുകയാണ്. ആ ഭഗവത് രൂപം കണ്ട്, ഭഗവാന്റെ രൂപം കണ്ട് ഭഗവത് പാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചു നിൽക്കുന്ന സമയത്ത് അതേ പ്രാർത്ഥനയോടുകൂടി തന്നെ, അതേ ഭക്തിഭാവത്തോടുകൂടി തന്നെ ഇന്നത്തെ ഈ ക്യാപ്സ്യൂൾ നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത ഒന്നോ അല്ലെങ്കിൽ രണ്ട് ക്യാപ്സ്യൂളോടുകൂടി Ramayana അവസാനിക്കുകയാണ്. അതിനെ തുടർന്ന് നമുക്ക് ഉത്തര Ramayana എന്താണ്, Ramayana ത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്നും കൂടി നമുക്ക് പരിശോധിക്കാം. അതുവരേക്കും അടുത്ത 308-ാമത്തെ ക്യാപ്സ്യൂളിനായി കാത്തിരിക്കുക. അതേവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.